എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ബിന്നി എവിക്റ്റ് ആയിരിക്കുകയാണ്. എന്തായാലും കുറേ ആളുകൾ കുറേ നാളായിട്ട് കമൻറ്റ് പറഞ്ഞുകൊണ്ടിരുന്നൊരു സംഭവമാണ് ബിന്നി പുറത്ത് പോട്ടെ പോട്ടെ എന്ന്. അങ്ങനെ ബിന്നി പുറത്ത് പോകുമ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒന്നും ചെയ്യാതെ സാബുമാൻ ചിരിച്ച് ചിരിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദില. അപ്പോൾ ഇവരൊക്കെ വളരെ വീക്കായിട്ടുള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. കുറച്ച് വൈകിയ വേളയിലായിരുന്നു എങ്കിലും ബിന്നി നല്ല രീതിയിൽ ആക്റ്റീവ് ആയിക്കൊണ്ടിരുന്ന സമയത്താണ് ബിന്നി പുറത്തേക്ക് പോയിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പുറത്ത് പോയവരെ പറ്റി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും എപ്പിസോഡൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പറയാനാണെങ്കിൽ ഇന്ന് ലാലേട്ടൻ നന്നായിട്ട് നമ്മുടെ അനുമോൾക്കും അതുപോലെ തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവർ മൂന്ന് പേരും കൂടി ഡ്രസ്സിംഗ് റൂമിനകത്തേക്ക് ഒരുമിച്ചാണ് പോകുന്നത്. ശരിക്കും ഡ്രസ്സിംഗ് റൂമിൽ ഒരാൾക്ക് മാത്രമേ കയറാൻ പാടുള്ളൂ. പിന്നെ ആ ഒരു ആളിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരാൾ കൂടി പോകാം. ഇത് മൂന്ന് പേരും കൂടി പോയി ആ ഒരു കാര്യം നമ്മുടെ ലാലേട്ടൻ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ആ ഒരു കാര്യം ചോദിക്കുന്ന സമയത്ത് നമ്മുടെ അനുമോളുടെ സ്ഥിരമായിട്ടുള്ളൊരു സ്വഭാവമാണ്, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയാത്തത് പോലെ അഭിനയിച്ച് കാണിക്കും. അല്ലെങ്കിൽ അത് എപ്പോഴ് പിന്നെ പുള്ളിക്കാരത്തിക്ക് ഒരു കാര്യവും ഓർമ്മയുണ്ടാവില്ല. അതെപ്പോഴാ ചെയ്തത്, അയ്യോ അത് അന്നല്ലേ ഇന്നല്ലേ, അങ്ങനെ ഭയങ്കര മുഖാഭിനയം കാണിപ്പാണ്. ഇതിന്ന് ലാലേട്ടൻ നല്ല രീതിയിൽ കയ്യോടെ പൊളിച്ച് കൈ കൊടുത്തു. അപ്പോൾ അനുമോളോട് ചോദിച്ചു, വളരെ ദേഷ്യപ്പെട്ട് തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഓർമ്മയില്ലേ? അപ്പോഴനുമോൾ പറയുന്നു, അത് മുമ്പല്ലേ, കുറച്ച് നാളുകൾക്ക് മുമ്പ്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, മുമ്പല്ല, 2 ദിവസം മുമ്പ്. അത് എപ്പോഴാ? അനുമോൾക്കൊന്നും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, അതെപ്പോഴാണെന്നുള്ള സമയവും കാലമൊക്കെ ഞാൻ എഴുതി അങ്ങ് അയച്ചു തരാം എന്ന് പറഞ്ഞിട്ട്, നിങ്ങളെ ബിഗ് ബോസ് വിളിച്ച് വാൺ ചെയ്ത കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ ആ ഓർമ്മയുണ്ട്. ആ സമയം ഓർമ്മയുണ്ടോ? ആ സമയം തന്നെ ഈ സമയം കേട്ടോ എന്നും പറഞ്ഞിട്ട് അദ്ദേഹം നല്ല രീതിയിൽ അനുമോൾക്കിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൈക്ക് മാറ്റി വെച്ചിട്ട് അനുമോൾ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് മൈക്ക് നൈസിന് ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് അങ്ങിടും, എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇരുന്ന് സംസാരിക്കും. അപ്പൊ ഈ ഒരു കാര്യവും നല്ല വൃത്തിക്ക് പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നെവിൻ അഭിനയിച്ചു കൂടി കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അനുമോൾ ഇങ്ങനെയാണ് മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കുന്ന രീതി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ അനുമോളോട് ചോദിച്ചു, അതെങ്ങനെയാണെന്നൊന്ന് കാണിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ അനുമോൾക്ക് അന്നേരം ഒന്നും അറിയാത്ത കണക്കൊക്കെ ഇങ്ങനെ കാണിച്ചു. പക്ഷെ ലാലേട്ടൻ വിടോ? അദ്ദേഹം പറഞ്ഞു ഒന്ന് കാണിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഈ ഡ്രസ്സിൽ പറ്റില്ല. ആ ഡ്രസ്സിനൊന്നും കുഴപ്പമൊന്നുമില്ല, ശ്രമിച്ചാൽ മതി, ട്രൈ ചെയ്യ്, പറ്റും. അങ്ങനെ അനുമോള് എഴുന്നേറ്റ് നിന്നിട്ട് ചെയ്യാൻ പാടെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇരുന്നിട്ട് കാണിച്ചാൽ മതി, എഴുന്നേറ്റ് നിന്നിട്ട് തന്നെ കാണിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ അനുമോള് അതൊക്കെ മൈക്ക് താഴേക്ക് ഷോൾഡറിൽ നിന്ന് താഴേക്കൊക്കെ ഇട്ടിട്ടും മാറ്റി വെച്ചിട്ടും സംസാരിക്കുന്ന രീതിയൊക്കെ അനുമോൾക്ക് അഭിനയിച്ച് കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു. എന്തായാലും അത് വളരെ നന്നായിട്ടുണ്ട്. നമ്മളെല്ലാവരും ലൈവിൽ കാണുന്ന ഒരു കാര്യമാണ് അനുമോളുടെ ഭാഗത്തു നിന്നുള്ള ഈ വലിയൊരു മിസ്റ്റേക്ക്. ഇത് നല്ല രീതിയിൽ നെവിൻ പറഞ്ഞു എന്നുള്ളതാണ്. ആളോ തരമോ മുഖമോ ഒന്നും നോക്കാതെ തന്നെ നെവിൻ അത് ഉറച്ചു തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അനുമോൾ കാണിക്കുന്ന രീതിയിൽ അഭിനയിച്ച് കാണിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നീടൊരു കാര്യം പറയാനുള്ളതാണെങ്കിൽ ഈ ഒരു കാര്യം നമ്മുടെ ബിന്നിയും പറയുന്നുണ്ടായിരുന്നു. ബിന്നി പറഞ്ഞതെന്ന് വെച്ചാൽ ഈ അനുമോളുടെ ഒരു രീതിയെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ അടുത്ത് വന്നിട്ട് സംസാരിക്കാനായിട്ട് മൈക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും ഇങ്ങനെ മുണുമുണ പറയാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അതേ രീതിയിൽ അത് കേൾക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് കൂടുതൽ പറയാനായിട്ട് തുടങ്ങുന്നത്. ബിന്നിയുടെ അടുത്ത് അങ്ങനെ വന്നിട്ടുണ്ട്, പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിന് ബിന്നി എഴുന്നേറ്റ് പോയിട്ടുണ്ട് എന്നാണ് ബിന്നി പറയുന്നത്. എന്തായാലും അനുമോള് ശരിക്കും ചമ്മി നാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആദിലയുടെ ക്യാപ്റ്റൻസിയും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ആദിലയ്ക്കും. അതുപോലെ തന്നെ നൂറയോട് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നൂറയ്ക്ക് എനർജി ഇല്ല, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ ആദ്യം ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ ഫുഡില്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ഫുഡില്ലാഞ്ഞിട്ടാണെന്ന് പറയുന്നു. അങ്ങനെ ഫുഡ് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇന്നലെ ഷാനവാസിനെ ആയിരുന്നു റോസ്റ്റ് ചെയ്തതെങ്കിൽ ഇന്ന് നമ്മുടെ അനുമോളെയും ആദിലയും നൂറയെയും ഫ്രൈ ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വളരെ നല്ല കാര്യമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഡ്രസ്സിങ് റൂമിനകത്ത് മൈക്കും ഊരി വെച്ചിട്ട് ഇവർ മൂന്ന് പേരും കൂടെ കയറേണ്ട കാര്യം എന്താണ്? അപ്പൊ ഗെയിമൊക്കെ പ്ലാൻ ചെയ്യുന്നത് അങ്ങനെയായിരിക്കും. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ലാലേട്ടൻ അനുമോളോട് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എന്തിനാണ് മൈക്ക് മാറ്റി വെച്ചിട്ട് സംസാരിക്കുന്നത്, എന്താണ് അതിൻ്റെ ആവശ്യം എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നു, അത് ലാലേട്ടാ ഞങ്ങളൊക്കെ പെൺകുട്ടികളല്ലേ, നമുക്കൊരിത്തിരി പ്രൈവസി വേണ്ടേ, എന്തെങ്കിലും പറയാനുള്ളത് നമ്മൾ ഉറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്യാമറയിൽ കൂടി പുറത്ത് വരില്ലേ എന്നുള്ള രീതിയിൽ. അപ്പം തന്നെ നമ്മുടെ ബിന്നി എഴുന്നേറ്റ് നിന്നിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്, അങ്ങനെ പ്രൈവസിക്കായിട്ടുള്ള സ്ഥലമല്ല ഇത്, ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പ്രൈവസിയുടെ ആവശ്യമില്ല, ഇവിടെ രഹസ്യങ്ങളുടെ ആവശ്യമില്ല എന്ന് പുള്ളിക്കാരത്തി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. എന്തായാലും ബിന്നി നല്ല അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ആദ്യ ഘട്ടത്തിലെ തന്നെ ശരിക്കും ബിന്നിക്കാണെങ്കിൽ നല്ല ആരാധകരുണ്ടായിരുന്നു, സീരിയൽ പ്രേമികളുണ്ടായിരുന്നു. 3 വർഷമായിട്ട് നമ്മളൊക്കെ ഗീതാ ഗോവിന്ദം കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് ബിന്നിയെ. പക്ഷേ ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ വന്നിട്ട് ആദ്യമൊന്നും ആരുടെയും മനസ്സിലേക്ക് കയറി കൂടുവാനായിട്ട് അനുമോൾക്ക് സാധിച്ചതുപോലെ ബിന്നിക്ക് സാധിച്ചില്ല എന്നതാണ് വാസ്തവം. അപ്പം അതുകൊണ്ട് തന്നെ അവസാന നിമിഷത്തിൽ ബിന്നി കളി തുടങ്ങിയപ്പോഴത്തേക്ക് ആരുടെയും മനസ്സിലേക്ക് കയറി പറ്റാൻ ബിന്നിക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് ബിന്നി ഇപ്പോൾ തന്നെ ഔട്ടായി പോവേണ്ടി വന്നത് എന്ന് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടവരൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.